ഇതിപ്പോ ആരാണാവോ ഈ നേരത്ത്? ഗിരിജ പതിയെ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. അയ്യോ, ഇതാര് ലീല ചേച്ചിയോ? അല്ലേ, ഈ വഴിയൊക്കെ അറിയാമോ ചേച്ചി? എനിക്ക് ഈ വഴിയും തൊടിയുമൊക്കെ നല്ല നിശ്ചയമുണ്ട്. നീയല്ലേ തറവാട് വീടൊക്കെ മറന്നുപോയത്? ഗിരിജയുടെ മൂത്ത ആങ്ങളയുടെ ഭാര്യയാണ് ലീല. ആങ്ങള മരിച്ചുപോയിട്ട് അഞ്ചു വർഷമായി. അവർക്ക് രണ്ട് പെൺകുട്ടികളായിരുന്നു. മക്കൾ രണ്ടാളും വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീടുകളിൽ സുഖമായി കഴിയുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തോന്നൽ തോന്നി ലീല ഇടയ്ക്ക് ഗിരിജയുടെ അടുത്ത് വന്ന് കുറച്ച് നാളുകൾ നിൽക്കും. ഗിരിജയ്ക്കും വളരെ കാര്യമാണ് അവളെ. പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞ് രണ്ടാളും അങ്ങനെ കൂടും. ലീലയെ വിളിച്ച് അകത്തേക്കിരുത്തി നല്ല തണുത്ത സംഭാരം ഒരു സ്റ്റീൽ കപ്പിൽ എടുത്തുകൊണ്ടുവന്ന് ഗിരിജ കൊടുത്തു. പ്രിയമൊക്കെ സുഖമല്ലേ ഗിരിജെ? ആ, അവള് സുഖമായിരിക്കുന്നു ചേച്ചി. പിന്നെ എന്നും കാലത്തെ വൈകിട്ടും വിളിക്കും. ആ പതിവ് മാത്രം ഇതുവരെ തെറ്റിച്ചിട്ടില്ല. ഒന്ന് വരാൻ പറഞ്ഞിട്ട് അവക്ക് ഇതേവരെ നേരം ഒത്തില്ല. സത്യം പറയാലോ, അവളെ കാണാൻ കൊതിയാവുക. എങ്കി പിന്നെ നിനക്ക് അങ്ങോട്ടേക്കൊന്ന് പോയിക്കൂടെ? ഉം, അതെങ്ങനെയാ? ഇവിടെ രണ്ടെണ്ണം ഇല്ലേ? അവന്മാർക്ക് വാശിയാ പെങ്ങൾ ഇങ്ങോട്ട് വരണോന്ന് പറഞ്ഞ്. അല്ലാണ്ട് അങ്ങോട്ട് പോകില്ലത്രേ. ഒറ്റക്കാലി നിൽക്കുവാ ഇരുവരും. അങ്ങനെ വാശി പിടിച്ചിരുന്നാ പറ്റുമോ? ഇത് നല്ല കഥ. അന്യ കുടുംബത്തിലേക്ക് പെൺകുട്ടികളെ അയച്ചു കഴിഞ്ഞാലേ അവരുടെ നേരവും കാലമൊക്കെ നോക്കണ്ടേ? അല്ലാണ്ട് നിങ്ങൾ മൂവരും കൂടി ഇവിടെ ഇതും പറഞ്ഞുകൊണ്ടിരുന്നാലോ? എനിക്കവിടെയാണെങ്കിൽ സനിതയും സബിതയും എന്തെങ്കിലും വിശേഷ ദിവസം ഉണ്ടെങ്കിൽ മാത്രമേ വീട്ടിലേക്ക് വരുള്ളൂ. രണ്ടു മാസം കൂടുമ്പോൾ ഞാനൊന്ന് പോകും പിള്ളേരെ കാണാനേ. സബിതയുടെ മോക്കാണെങ്കിൽ എന്നെ വലിയ കാര്യമാ. അമ്മമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് എന്നും കാലത്തെ ഫോൺ വിളിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മടങ്ങിപ്പോരാനാ അതിലും പാട്. കരച്ചിലും നിലവിളിയും ഒക്കെ ആയിട്ട് നമ്മുടെ വയറിൽ വന്ന് വട്ടം കെട്ടിപ്പിടിക്കും. എന്ത് ചെയ്യാനാടി, എന്നും പോയി നിൽക്കാൻ പറ്റുമോ? കൊച്ചുമക്കളെക്കുറിച്ച് പറയുമ്പോൾ ലീലയ്ക്ക് നൂറ് നാവായിരുന്നു. എന്തായാലും ശരി, ഈ ഞായറാഴ്ച നമുക്ക് എല്ലാവർക്കും കൂടി പ്രിയമോളുടെ വീട് വരെ ഒന്ന് പോണം. ഒടുവിൽ ഇരുവരും ചേർന്ന് ഒരു തീരുമാനമെടുത്തു.
ലീലചേച്ചിക്ക് കഴിക്കുവാനുള്ള ഊണൊക്കെ വിളമ്പിക്കൊടുത്ത ശേഷം ഗിരിജ പതിയെ പിന്നാമ്പുറത്തേക്കിറങ്ങി. മഴയ്ക്ക് ചെറിയ കാറും കോളുമുള്ളതിനാൽ ഉണങ്ങിയ തുണികളൊക്കെ അവരെടുത്തകത്തേക്ക് കൊണ്ടുവന്നു. സതിക്കും മോക്കുമൊക്കെ എന്തുണ്ട് വിശേഷം? ഊണ് കഴിക്കുന്നതിനിടയിൽ ലീല ഉറക്കെ ചോദിച്ചു. അമ്മ എന്നും കാലത്തെ വരും അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാന്. ആ കുട്ടി സഹായിക്കുന്നോണ്ടല്ലേ ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അവള് വന്നിട്ട് എല്ലാം അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കിയിടും. പിന്നെ അടുക്കളയിലും സഹായിക്കും. ചോറിന് കറികളൊക്കെ വെക്കുന്നത് അവള് വന്ന ശേഷമാ. കാലത്തെ കാപ്പിയുടെ കാര്യം എന്തേലും ഞാൻ നേരെയാക്കി വെക്കും. ബാക്കിയുള്ളതൊക്കെ അവളും കൂടി വന്ന് സഹായിച്ചാണ് വെക്കുന്നത്. അവളില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ വീണു പോയേനെ. ഉം, കല്യാണമൊക്കെ നോക്കുന്നുണ്ടോ ആ കുട്ടിക്ക്? ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ സതിയാണെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചയക്കണമെന്ന് പറഞ്ഞ് ഒരേ വാശിയില്ല. അവളുടെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയുടെ കല്യാണമാ ഈ ഞായറാഴ്ച. ഏതുകൂട്ടനോ മറ്റോ ഇന്നലെ അവിടെ ചെന്നപ്പോ സതിയോട് ഈ വിവരമൊന്ന് പറഞ്ഞു. സതിയാണെങ്കിലേ നമ്മുടെ നാട്ടിലൊരു ബ്രോക്കറുണ്ട്, മോഹനൻ എന്നാ പുള്ളിയുടെ പേര്. അയാളെ വിളിച്ച് നല്ല പയ്യന്മാരുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഓ, അതിൻ്റെ പേരില് അമ്മു കാലത്തെ വന്ന് യദുക്കുട്ടനോട് ഭയങ്കര വഴക്കായിരുന്നു. വഴക്ക് കൂടിയിട്ടൊക്കെ കാര്യമുണ്ടോ ഗിരിജെ? അവൾക്കാവതുള്ളപ്പോ മകളെ കെട്ടിച്ചയക്കണമെന്ന് സതിക്കും ആഗ്രഹമില്ലാണ്ടിരിക്കുവോ? ആ പെങ്കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഈ മംഗല്യഭാഗ്യം എന്ന് പറയുന്നതൊക്കെ ഒരു നേരത്തെ നടന്നില്ലെങ്കിലേ പിന്നെ വലിയ ബുദ്ധിമുട്ടാ. ലീല അത് പറയുമ്പോൾ ഗിരിജയും തല കുലുക്കി സമ്മതിച്ചു, ശരിയാണെന്നുള്ള അർത്ഥത്തിൽ. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അമ്മു കിച്ചൻ പറഞ്ഞ സമയത്ത് തന്നെ ഇറങ്ങി വന്ന് താഴെ നിന്നു. പക്ഷെ അവൻ എത്തിച്ചേർന്നിരുന്നില്ല. സമയം നോക്കിയപ്പോൾ നാലേ മുക്കാൽ കഴിഞ്ഞു. ഇതെന്താണ് ഇത്രയും വൈകുന്നത്? അമ്മു അങ്ങനെ തന്നെ കുറച്ച് സമയം കൂടി നിന്നു. മഴ ചെറുതായി പൊടിഞ്ഞു വരുന്നുണ്ട്. പെയ്യുമോ ആവോ? എന്റെ ഈശ്വരാ, ഇനി ഇതിന്റെ കുറവൂടെ ഉള്ളൂ. അവൾ അകലെ ആകാശത്തേക്ക് കണ്ണു നട്ടു. പെട്ടെന്ന് ഒരു ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടു. അമ്മുവിന് ആശ്വാസമായി. തോളിൽ കിടന്നിരുന്ന ബാഗ് ഒന്നുകൂടി കയറ്റിയിട്ട ശേഷം ഷോള് ഇരുവശത്തു നിന്നും മുൻപിലേക്ക് പിടിച്ച് ബൈക്കിൽ കയറുവാൻ തയ്യാറെടുത്തുകൊണ്ട് അമ്മു അങ്ങനെ നിന്നു.
കിച്ചൻ വന്നിട്ട് ബൈക്ക് നിർത്തിയപ്പോൾ അമ്മു അവന്റെ പിന്നിൽ കയറിയിരുന്നു. കിച്ചേട്ടാ, ഇന്ന് ഏട്ടൻ ലേറ്റായോ? ഉം, കുറച്ച്. നീ ഒരുപാട് നേരം ഇറങ്ങി നിന്നോ? ഏയ്, ഒരുപാട് നേരമൊന്നും ആയില്ല, ഒരു പത്ത് മിനിറ്റ്. അവൾ മറുപടിയും പറഞ്ഞു. ഉം, നിനക്ക് ചായ വല്ലതും വേണോ? ഒന്നും വേണ്ട കിച്ചേട്ടാ, വേഗം ഒന്ന് പോയാ മതി, മഴ വരുന്നുണ്ട്. വീടെത്തും മുന്നേ പെയ്യാണ്ടിരുന്നാ മതിയായിരുന്നു. അമ്മു ധൃതി കൂട്ടിയപ്പോൾ കിച്ചൻ കുറച്ച് സ്പീഡ് കൂട്ടി. കിച്ചേട്ടാ, രാവിലത്തെ കാര്യമൊന്നും തൽക്കാലം അമ്മയോടും അമ്മായിയോടും പറയാൻ നിൽക്കണ്ട കേട്ടോ. ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഇനി യദുവിൻ്റെ കാര്യം എങ്ങനാണോ? അവൻ അല്പ ഉച്ചത്തിൽ മുഖം ചരിച്ച് അവളോട് പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ മഴ പിന്നെയും പെയ്തു വരുന്നുണ്ട്. എന്നാലും രണ്ടാളും നനഞ്ഞൊന്നുമില്ലായിരുന്നു. അവളെ പാടത്തിന്റെ ഓരത്ത് ഇറക്കി വിട്ട ശേഷം കിച്ചു വണ്ടി ഓടിച്ചു പോയി. ഒരു മൂളിപ്പാട്ടൊക്കെ പാടി അമ്മു വീട്ടിലേക്കെത്തിയപ്പോൾ സതി അവൾക്കുള്ള ചായയും എടുത്ത് അമ്മു വരുന്നത് നോക്കിയിരിപ്പുണ്ട്. യദുവിൻ്റെ ഒപ്പമാണോ മോള് വന്നേ? ചെരുപ്പ് ഊരിയിട്ടിട്ട് അകത്തേക്ക് കയറിയപ്പോൾ സതി മകളോട് ചോദിച്ചു. കിച്ചേട്ടനായിരുന്നു. ഏട്ടൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയോണ്ട് ഇന്നിലി ഇന്ന് ഇതിലാണ് സ്കൂളിൽ പോയത്. ഉം, ഞാൻ കരുതി യദുക്കുട്ടനാണെന്ന്. പിന്നെ നീ അവൻ്റെ ഒപ്പം വരുന്ന പതിവില്ലാത്തോണ്ട് എനിക്ക് സംശയം തോന്നി. കഴിക്കാൻ എന്താ അമ്മയുള്ളത്? വല്ലാത്ത വിശപ്പ്. അവൾ തൻ്റെ ഷോൾ അഴിച്ചു മാറ്റിയിട്ട് അമ്മയുടെ അടുത്തേക്ക് വീണ്ടും വന്നു. ചേന പുഴുങ്ങിയതുണ്ട്, നല്ല കാന്താരി ചമ്മന്തിയും. വാ, വന്ന് കഴിക്ക്. വരുവാ, കൈയൊന്ന് കഴുകട്ടെ. അവൾ അടുക്കളപ്പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് കൈയും മുഖവും ഒക്കെ കഴുകി. എന്നിട്ട് അമ്മ എടുത്തു വെച്ചതും ഉമ്മറത്തെ അരഭിത്തിയിൽ വന്നിരുന്നു. അമ്മയും മകളും കൂടി ഇരുന്ന് നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് ആഹാരമൊക്കെ കഴിച്ചു. ചെറുതായി തൂളി വന്നിരുന്ന മഴയൊക്കെ അകന്നു മാറിപ്പോയിരുന്നു. അതിനുശേഷം അമ്മു എഴുന്നേറ്റ് മുറ്റം അടിച്ചു വാരാനായി പോയി. സതിയാണെങ്കിൽ കുറച്ച് വിറക് പൊട്ടിച്ചിടുകയാണ്. വല്ലാത്ത കിതപ്പും പരവേശവും അവർക്കപ്പോ തോന്നി. ശ്വാസമെടുക്കാൻ വല്ലാത്തൊരു തടസ്സം പോലെ. ഓ, ഗ്യാസിന്റെ ആവും. ഒരു പ്രകാരത്തിൽ വിറകെല്ലാം എടുത്തുകൊണ്ടുവന്ന് എറയത്തിട്ട ശേഷം അവര് ചെന്ന് രണ്ടു മൂന്ന് വായുഗുളിക എടുത്ത് കഴിച്ചു. ഒപ്പം കുറച്ച് ചൂടുവെള്ളവും കുടിച്ചു. എന്താമ്മേ, എന്തുപറ്റി? ഓ, ഒന്നുമില്ല, ഗ്യാസിന്റെ ആണെന്ന് തോന്നുന്നു മോളെ. ഒരു നെഞ്ചരിച്ചിൽ പോലെ. ഹോസ്പിറ്റലിൽ പോകാമേ, വേഗം റെഡിയാവ്.
അമ്മുവിനാണെങ്കിൽ അമ്മയുടെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ ഒരു പന്തികേട് പോലെ തോന്നി. ഏയ്, അതിനുള്ള കുഴപ്പമൊന്നുമില്ലെന്നേ. ഈ ഗുളിക കഴിക്കുമ്പോൾ ഒക്കെ മാറും. വേണ്ട വേണ്ട, അത് ശരിയാവില്ല. ഹോസ്പിറ്റലിൽ പോകാം. നല്ല ക്ഷീണമുണ്ട് അമ്മയ്ക്ക്. ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല. പറഞ്ഞുകൊണ്ട് അവൾ അമ്മയുടെ കയ്യിൽ പിടിച്ചു. ഇനി ഇപ്പൊ ചെന്നാൽ ഡോക്ടർമാരാരും കാണില്ല മോളെ. നമുക്ക് ശനിയാഴ്ചയോ മറ്റോ ഹോസ്പിറ്റലിൽ പോയാ പോരെ? വേണ്ട, ഇന്ന് തന്നെ പോകാം. എന്നിട്ട് അഡ്മിറ്റ് ആകണമെങ്കിൽ രണ്ട് ദിവസം അഡ്മിറ്റ് ആകാം. കാഷ്വാലിറ്റി ഡോക്ടേഴ്സ് കാണുമേ, അവരെ ചെന്ന് കണ്ട് വിവരം പറയാം. എൻ്റെ മോളെ, ഇത് ഗ്യാസിൻ്റെയാണീ, ഇപ്പൊ എനിക്ക് കുറവുണ്ടെന്ന്. അമ്മയും മകളും കൂടി തർക്കിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് യദു അവിടേക്ക് കയറി വന്നത്. അപ്പച്ചി. ഉമ്മറത്ത് നിന്നും അവന്റെ വിളിയൊച്ച കേട്ടതും സതി അവിടേക്ക് തിരിഞ്ഞു. കേറി വാ മോനെ, ഞാൻ ചായ എടുക്കാം. ചായയൊന്നും വേണ്ടപ്പച്ചി, ഞാൻ വെറുതെ വന്നതാ. അരഭിത്തിയിൽ ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. യദുവേട്ടാ, അമ്മയ്ക്ക് ഈയിടെയായിട്ട് നല്ല ക്ഷീണമാ. ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞാൽ കേൾക്കില്ല. പറ്റുമെങ്കിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എന്താ, എന്തു പറ്റി അപ്പച്ചിക്ക്? പെട്ടെന്ന് അവൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഇവക്ക് വേറെ പണിയില്ലെന്റെ മോനെ. എനിക്കിത്തിരി എരിച്ചില് പോലെ വന്നു. ഗ്യാസിന്റെയാ. രണ്ടു മൂന്ന് വായുഗുളിക കഴിച്ചപ്പോ അതങ്ങ് മാറുകയും ചെയ്തു. ഈ പെണ്ണിനോട് പറഞ്ഞാ മനസ്സിലാകില്ല. സതി അമ്മുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് യദുവിന് മറുപടി നൽകി. അപ്പച്ചി റെഡിയായിക്കേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അമ്മുവിൻ്റെ അതേ അഭിപ്രായമായിരുന്നു അവനും. എന്നാൽ സതി വിസമ്മതിച്ചു. പക്ഷേ യദു ഏറെ നിർബന്ധിച്ചപ്പോൾ അവർ നാളെ പോകാമെന്ന് സമ്മതിച്ചു. യദു കൂടി ലീവെടുക്കാമെന്ന് പറഞ്ഞെങ്കിലും സതിയും അമ്മുവും കൂടി അവനെ പിന്തിരിപ്പിച്ചു. കുറച്ചു സമയം സംസാരിച്ചിരുന്ന ശേഷം ചേന പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയുമൊക്കെ കഴിച്ചിട്ട് അവൻ മടങ്ങിപ്പോയി. യദു ചെന്നപ്പോൾ ലീലാമ്മായി അമ്മയും കൂടി മുറ്റത്ത് നിപ്പുണ്ട്. ആഹാ, അമ്മായി ഇതെപ്പോ എത്തി? കുറെ കാലമായല്ലോ ഈ വഴിയൊക്കെ കണ്ടിട്ട്. ഉച്ച കഴിഞ്ഞപ്പോ എത്തി. യദുക്കുട്ടൻ ഇത്തിരി ക്ഷീണിച്ചുല്ലോ. എന്താടാ, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ നീ? ഓ, അതൊക്കെ അമ്മായിയുടെ തോന്നലാ. ഞാനിപ്പോ എൺപത്തിനാല് കിലോയുണ്ട്. അന്നേരം മെലിഞ്ഞെന്ന് പറയുന്നേ. അവൻ കിച്ചനെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി.
വേഷം മാറിയ ശേഷം കുളിക്കാനായി പോയപ്പോഴും വായനശാലയിൽ പോയപ്പോഴും രാത്രിയിൽ അത്താഴം കഴിക്കുമ്പോഴുമൊക്കെ അവൻ്റെ ഉള്ളിൽ സതിയുടെ മുഖമായിരുന്നു. അപ്പച്ചിക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്. അമ്മ പറഞ്ഞപ്പോഴായിരുന്നു താനും അത് ശ്രദ്ധിച്ചത്. ഇനി ഒരു ദിവസം പോലും വൈകിക്കൂടാ. നാളെ കാലത്തെ ചെന്ന് ഹോസ്പിറ്റലിൽ പറഞ്ഞു വിടണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അപ്പച്ചി വാക്കുമാറും. അതാണ് രീതി. മുകളിലെ നിലയിൽ ബാൽക്കണിയിൽ പോയി ഇരിക്കുകയാണ് യദു. ഉറക്കം വരുന്നില്ല. പിന്നെയും നല്ല മഴയ്ക്ക് കോളുണ്ട്. തണുത്ത കാറ്റടിച്ചു വരുന്നുണ്ട്. പാടവരമ്പുനിന്നു ചെരിഞ്ഞു വീശുന്ന കാറ്റിന്റെ കുളിരിൽ അവൻ കണ്ണടച്ചങ്ങനെ ഇരിക്കുകയാണ്, വെറുതെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട്. മെല്ലെ ഉറക്കം വരാൻ തുടങ്ങിയപ്പോഴാണ് അവൻ എഴുന്നേറ്റ് മുറിയിൽ കയറിയത്. എന്നിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. തുടരും.